Hello, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെയാണ്. നമ്മൾ കിച്ചണിൽ നിന്ന് തന്നെ നമുക്ക് എങ്ങനെ മണി സേവ് ചെയ്യാം എന്നുള്ളൊരു ടോപ്പിക്കാണ്. കാരണം നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമ്മൾ കിച്ചണിൽ ഡെയിലി വേസ്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ വേസ്റ്റ് ആക്കാതെ സേവ് ചെയ്തിട്ട് നമ്മൾ മണി സേവ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ വേസ്റ്റായി പോകുന്ന 8 കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇത് സാധാരണ വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളാകും. നമ്മൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ ദോശമാവ്, അപ്പത്തിൻ്റെ മാവ് ഇതൊക്കെ 2-3 ദിവസമൊക്കെ ഇരുന്ന് കഴിയുമ്പം ചിലപ്പം കുറച്ച് ബാക്കി വരുന്നത് നല്ല പുളിയായിരിക്കും. നമ്മളത് വെറുതെ കളയും. ഇനിയിപ്പോൾ അങ്ങനെ നമുക്കൊരു 3-4 ദോശയ്ക്കോ അപ്പത്തിനോ ഉള്ള മാവൊക്കെ മിച്ചം വന്നാൽ നമ്മൾ കളയണ്ട, ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. അപ്പം നമ്മുടെ മാവിലേക്ക് 1 ടേബിൾ സ്പൂണോളം റവയും ഒരു വലിയ തവി പാലും കൂടെ ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച പാലാണ്. നമ്മൾ ഈ ഒരു മാവിലേക്ക് ഉപ്പൊക്കെ നേരത്തെ ചേർത്തിട്ടൊക്കെ ബാലൻസ് വന്ന മാവാണ്, അതുകൊണ്ട് ഇനി ഉപ്പൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു പാലും റവയും ചേർത്തതിന് ശേഷം നമ്മൾ സാധാരണ ദോശയോ അപ്പമോ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ദോശ തവയിലേക്ക് വെളിച്ചെണ്ണയൊക്കെ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് സാധാരണ പോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് അപ്പത്തിൻ്റെ മാവായിരുന്നു, അതുകൊണ്ട് തന്നെ തേങ്ങായും ഒക്കെ ചേർത്തതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒരല്പം പുളി കൂടി പോയെന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു റവയും പാലും ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുമുണ്ട്. പിന്നെ പാലൊക്കെ ചേർത്തുകൊണ്ട് അല്പം രുചി കൂടിയിട്ടുമുണ്ട്, ഒട്ടും പുളിയുമില്ല. അപ്പം നമുക്കിനി ഇത് ഏത് കറി വെച്ചാണോ നമ്മൾ കഴിക്കുന്നത് അത് വെച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഒട്ടും തന്നെ ആ ഒരു മാവ് വേസ്റ്റ് ആക്കിയില്ല. തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക. ഇനിയിപ്പം നമ്മുടെ കിച്ചണിൽ വേഗത്തിൽ വേസ്റ്റായി പോകുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ മല്ലിയില എന്ന് പറയുന്നത്. മല്ലിയിലൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ 2 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് വാടി തുടങ്ങും. ഇപ്പം ഞാനിത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് തന്നെ 2 ദിവസമായതാണ്, എങ്കിലും ഇതിന് നല്ല വാട്ടമുണ്ട്. കുറച്ച് ഇലയൊക്കെ ചെയ്യാനും തുടങ്ങി. അപ്പം നമുക്കിത് നല്ലപോലെ കഴുകിയിട്ട് ഇതിൻ്റെ വേരുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇത് നല്ലൊരു സ്റ്റോറേജ് ഐഡിയയാണ്. അപ്പം നമ്മൾ നല്ലപോലെ കഴുകിക്കൊണ്ട് വന്ന ഈ മല്ലിയില നമുക്കൊരു ടവലിലോട്ടിട്ടിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയാം. ശേഷം നമ്മളിത് ഒരു പാനിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നമുക്കിതിൻ്റെ തണ്ടൊന്നും കളയേണ്ട കാര്യമില്ല, നമ്മളിതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ മല്ലിയില, പുതിനയില ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് ചീത്തയായി പോയാലും നമ്മൾ വലിയ വിലയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ കരുതും. എന്നാൽ 20 അല്ലെ 25 രൂപയൊക്കെ ഉള്ളൂ ഇതൊരു കെട്ടിന്. അപ്പം നമുക്കിത് വെറുതെ വേസ്റ്റ് ആക്കാതെ നമുക്ക് ആ 25 രൂപ അല്ലെ 20 രൂപ സേവ് ചെയ്യാമല്ലോ. നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അപ്പം ഞാനിങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്. നമ്മളിതുപോലെ പാനിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ പൊടിയുപ്പും കൂടി ഇട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഉപ്പിടുമ്പോഴത്തേക്കും ഇതിൻ്റെ വെള്ളം പോലെയുള്ളത് ഇറങ്ങും കേട്ടോ ആദ്യം. അതിന് ശേഷമാണിത് ഡ്രൈ ആയി വരുവുള്ളേ. ഇപ്പോൾ ഏകദേശം ഒരു 2-3 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മല്ലിയിലയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് പുതിനയിലയും ചെയ്ത് വെക്കാം. ഇപ്പോൾ അത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ് ജാറിലോട്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കറികളിലേക്ക് ഇടാൻ നേരത്തെ എടുത്താൽ മതി. എന്നിട്ട് ബാക്കി വരുന്നത് നമുക്കിതുപോലെ തിരിച്ചത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. കുറേ കാലം കേടുകൂടാതെ ഇരുന്നോളും.
ഇനി നമ്മുടെ നല്ലൊരു മണി സേവിങ് ടിപ്പാണ് ഈ കാണിക്കുന്നത്. നമ്മളിതുപോലെ ബാക്കി വരുന്ന പൊടികളൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ പുറത്ത് വെച്ചാൽ അത് എന്തായാലും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞെടുക്കുമ്പോൾ പൂപ്പൽ വന്നിട്ട് അത് നമ്മൾ വേസ്റ്റ് ആക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ റാഗി പൗഡറും എല്ലാം ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചതിന് ശേഷം ബാക്കിയുള്ള പൊടികൾ നമ്മളിതുപോലെ ഒരു റബ്ബർ ബാൻഡോ എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടിക്കൊടുത്തിട്ട് ഇതുപോലെ ഫ്രീസറിൻ്റെ ഡോറിൽ വെച്ചാൽ മതി. എത്ര കാലം കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ഒരു അടിപൊളി ടിപ്പ് നോക്കാം. നമ്മൾ ഗോൾഡൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ബോക്സ് മിക്കവാറും കടകളിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവിടെയായിട്ട് മാഗ്നറ്റിൻ്റെ സംഭവം ആയതുകൊണ്ട് തന്നെ ഇത് ഒട്ടിയിരുന്നോളും. അപ്പോൾ നമുക്കിത് വെച്ച് അടുക്കളയിൽ നല്ലൊരു അടിപൊളി യൂസ് നോക്കാം. അതിനായിട്ട് ഇതുപോലത്തെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് രണ്ട് പീസ് എടുത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതുപോലത്തെ ഡബിൾ സൈഡ് ടേപ്പ് നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമ്മുടെ കയ്യിൽ സൂപ്പർ ഗ്ലൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. ഇനി നമുക്കിതിൻ്റെ ഉപയോഗം എന്താണെന്ന് നോക്കാം. നമുക്ക് കിച്ചണിൽ എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ് റബ്ബർ ബാൻഡ്. അപ്പം നമ്മൾ ഈ ഒരു റബ്ബർ ബാൻഡ് വെറുതെ അവിടെ ഇവിടെ ഇടാതെ ഇതുപോലത്തെ ഈ ഒരു ബോക്സിലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ കിച്ചണിൽ എവിടെയെങ്കിലും ഭിത്തിയിൽ ഇങ്ങനെ നമുക്കിത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് മിക്സിയൊക്കെ ഇരിക്കുന്നതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ജനലിൻ്റെ അവിടെയായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് വേഗത്തിലെടുക്കാനും പറ്റും. അത് കണ്ടോ, നമുക്കിതുപോലെ തുറന്നിട്ട് പെട്ടെന്നൊരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. ഇനി നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അത് ഫ്രീസറിൽ വെക്കുന്നവരാണെങ്കിൽ എന്തായാലും ഒരു 3-4 ദിവസമൊക്കെ കഴിയുമ്പം അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാനൊരു മടുപ്പാണ്, ചിലപ്പോൾ നമ്മളത് കളഞ്ഞെന്നും വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് അത് നന്നാക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലും നമുക്കിതുപോലെ കുറച്ച് മസാലപ്പൊടികൾ നമ്മൾ ചേർക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ തേച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പുരട്ടി നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ഇതിപ്പോൾ ഫ്രൈ ചെയ്യാനായതുകൊണ്ട് ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറി വെക്കാനുള്ളതാണെങ്കിൽ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം തേച്ച് പുരട്ടി വെച്ചാലും മതി. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മീനിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ നല്ല ഫ്രഷായിട്ട് നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാനും കറി വെക്കാനും ഒക്കെ പറ്റും. ഇപ്പോൾ ഫ്രഷായിട്ട് ഡെയിലി മീൻ കിട്ടുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കണ്ട, അല്ലാതെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതി ചെയ്ത് വെക്കാം. ഇനി അടുത്തൊരു യൂസ്ഫുൾ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടറ്റോ ഒക്കെ വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അത് മുളച്ചു പോവുകയും അല്ലെങ്കിൽ ഈ പച്ച കളർ പോലെയൊക്കെ ആയിപ്പോവും. അങ്ങനെ വന്നാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, പോയിസണാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വരാതിരിക്കാനായിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ്, നമ്മൾ എന്തായാലും വെളുത്തുള്ളി വാങ്ങിക്കും. അപ്പോൾ ഈ വെളുത്തുള്ളി സെപ്പറേറ്റ് ഇടാതെ ഈ ഒരു പൊട്ടറ്റോയുടെ കൂടെ തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഈ പൊട്ടറ്റോ മുളച്ചു പോകത്തുമില്ല, പച്ച കളറൊന്നും ആകത്തില്ല. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്യണേ. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കറിവേപ്പിലയൊക്കെ കാശ് കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് എപ്പോഴും ഒന്നും കാണണമെന്നില്ല, ചില സമയത്തൊക്കെ വാടിയൊക്കെ പോയെങ്കിൽ ഉണങ്ങിപ്പോയെങ്കിൽ നമുക്കത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് സ്റ്റോർ ചെയ്യാനുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മളിതുപോലെ ഈ ഒരു കറിവേപ്പില നമ്മൾ കുറച്ച് നല്ലപോലെ കഴുകിയിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു ലീഫ് മാത്രം നമ്മളൊരു പാനിലേക്കിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഈ ഒരു ടിപ്പ് കഴിഞ്ഞൊരു വീഡിയോയിലും കാണിച്ചതാണ്. അപ്പം ഞാൻ ചെയ്ത് വെച്ചത് തീർന്നുപോയി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് ചെയ്തപ്പോഴത്തേക്കും ഇത് നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുകയാണ്. അത് കാണാത്തവർക്ക് ഇത് യൂസ്ഫുൾ ആവുമല്ലോ.
ഇപ്പോൾ ഒരു 2-3 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു കറിവേപ്പില നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കൈ കൊണ്ടെടുത്ത് പൊടിച്ച് നോക്കുമ്പോൾ ഒന്ന് പൊടിയുന്ന രീതിയിലായി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇത് നമുക്കൊന്ന് തണുത്തതിന് ശേഷം കൈകൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചു കൊടുക്കാം. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. ഞാനിപ്പോൾ ഇത് 3-4 പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് വെച്ചത് കാരണം ഞാനിപ്പോൾ ഇങ്ങനെയാണ് കറിവേപ്പില ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ പൊടിച്ച ഈ ഒരു കറിവേപ്പില നമുക്ക് ഐസ് ട്രേയിലേക്ക് ആക്കി കൊടുക്കാം. നമ്മുടെ കയ്യിൽ കറിവേപ്പില ഒരുപാടുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് വെക്കാം. ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി നമുക്കിതുപോലെ തന്നെ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഞാനിതുപോലെ നമ്മുടെ ഈ ഒരു ഐസ് ട്രേയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണല്ലോ എന്തായാലും കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കളത്തിലും ഇതുപോലെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം വെളിച്ചെണ്ണയല്ല സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നതെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പം വെളിച്ചെണ്ണ മാത്രമേ വാങ്ങിക്കാറുള്ളൂ, അതുകൊണ്ടാണ് ഈ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രീസറിൽ ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി, പെട്ടെന്ന് ഇത് കട്ടിയായി കിട്ടും. ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയും കൂടെ ചേർത്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ട്രേയിൽ നിന്ന് മാറ്റാം. ഇനിയിപ്പം നമ്മളിത് കറികളിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചാൽ മതി. ശേഷം നമ്മൾക്ക് കറി വയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് കുറേ കാലം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് സ്റ്റോർ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ അടുത്തൊരു യൂസ്ഫുൾ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മാങ്ങയൊക്കെ വാങ്ങിച്ചു കഴിയുമ്പം ചിലപ്പം മാങ്ങ വാടിയതൊക്കെ കിട്ടും. അപ്പം നമ്മുടെ കയ്യിൽ ഫ്രഷ് മാങ്ങ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഒരു ഒന്നോ രണ്ടോ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ പഴയ മാങ്ങ വാടിയതുണ്ടെങ്കിൽ, വാടിയെന്ന് വെച്ചാൽ ഇച്ചിരി പഴുത്തു പോയ പോലത്തെ അതുണ്ടെങ്കിൽ അതും കൂടെ ഒരെണ്ണം എടുക്കുക. അപ്പം നമുക്ക് ആ ഒരു പഴയ മാങ്ങ കളയുകയും വേണ്ട. നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ ഈ മാങ്ങ നമ്മൾ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് കഴുകി ഒന്ന് തുടച്ചെടുക്കാം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം കാണില്ല, അതിനാണ് തുടച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊന്നും കളയൊന്നും വേണ്ട. നമുക്കിത് നമ്മൾ അച്ചാറിന് ഒക്കെ എടുക്കത്തില്ലേ ആ ഒരു രീതിക്ക് നമുക്കിത് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ തൊലിയൊന്നും കളയുന്നില്ല. തൊലിക്ക് വലിയ കട്ടിയില്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ട് നമുക്ക് തൊലി കളയണ്ട, നല്ലപോലെ കഴുകിയതല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 3 മാങ്ങയും ഞാനിങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമുക്കിത് 5 മിനിറ്റിൽ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ഇപ്പോൾ കിട്ടുന്ന മാങ്ങയെല്ലാം ഏകദേശം ഇതുപോലെ ഒരു കളറൊക്കെ ചേഞ്ച് ആയതാണ്, അതായത് തനിപ്പച്ചയായിട്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ ആദ്യം പുതിയ മാങ്ങ രണ്ടും അരിഞ്ഞിട്ടു. ഇപ്പം ഈ ഒരു പഴയ മാങ്ങയും കൂടെ നമ്മൾ ഇതിലേക്ക് അരിഞ്ഞിടുകയാണ്. ഇതിന് ചെറിയൊരു മധുരമുള്ള മാങ്ങയാണ്, അപ്പോൾ അതും കൂടെ അരിഞ്ഞിടുകയാണ്. ഇപ്പോൾ ഈ ചെറിയൊരു മധുരമുള്ള മാങ്ങ നമ്മൾ അച്ചാറിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ അരിഞ്ഞെടുത്ത മാങ്ങയുടെ കഷ്ണങ്ങൾ നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാവുന്ന ടേസ്റ്റി അച്ചാറിൽ അതിനായിട്ട് ചെറിയൊരു പണിയുണ്ട്. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. ഈ കടുക് നല്ലപോലെ ഒന്ന് റോസ്റ്റായി വരണം. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് പൊട്ടിത്തുടങ്ങുന്ന പോലെ വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ.
ഇപ്പോൾ ഇത് ഏകദേശം ഒരു മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും കണ്ടോ ഇത് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് ഒരു ഇടികല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ ഉലുവാപ്പൊടി ഇല്ലെങ്കിൽ അതും കൂടി ഒരു ഏകദേശം അര ടീസ്പൂണും കൂടി ഇട്ടിട്ട് ഈ ഉലുവയും കടുകും കൂടി ഒന്നിച്ച് വറുത്തിങ്ങനെ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ഉള്ള കാരണം ഞാൻ അത് ഇടുന്നില്ല. അപ്പോൾ അത് നമ്മൾ കടുക് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ടേസ്റ്റി അച്ചാറാണിത്. അപ്പോൾ നമ്മൾ കടുക് പൊടിച്ചതിട്ട് കൊടുത്തു. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം. ഒരുപാട് വേണ്ട മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അദ്ദേഹം നമ്മൾ ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു ഒന്നോ രണ്ടോ നുള്ളു മതി. ഇനി നമുക്ക് ശകലം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഈ ഒരു അച്ചാറിൽ ചേർക്കണ്ട, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. പിന്നെ അത് ഏകദേശം ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ഉടനെ ഉപയോഗിക്കരുത്, ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, കഞ്ഞിക്കൊക്കെ ഇത് സൂപ്പറാണ്. അപ്പം നമുക്ക് ആ ഒരു പഴയ മാങ്ങ കളഞ്ഞുമില്ല, നമുക്ക് പുതിയ രണ്ട് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അച്ചാറും കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാരണക്കാരുടെ അടുക്കളയിൽ നിന്നും ഒരുപാട് സാധനങ്ങളൊന്നും വേസ്റ്റ് ആകാതിരിക്കാനുള്ള കുറച്ച് ടിപ്പുകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളായി എന്നൊക്കെ വിചാരിക്കുന്നു. യൂസ്ഫുള്ളായ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്തും കൂടെ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ സേഫായിട്ടിരിക്കുക. ബൈ.